കേരള വിഷൻ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർളി ഭാർഗവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കേരള വിഷൻ എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എൺപത്തിയെട്ടോളം വരുന്ന സർക്കാർ ആശുപത്രികളിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ബേബി കിറ്റുകൾ നൽകിയത്. ആദ്യം ജനിക്കുന്ന അൻപത് കുട്ടികൾക്കാണ് കിറ്റുകൾ നൽകുന്നത്. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ആദ്യമായാണ് ബേബി കിറ്റുകൾ നൽകുന്നത്. സാരഥി സെന്റർ ഫോർ എക്സലൻസുമായി സഹകരിച്ചാണ് കിറ്റുകൾ നൽകിയത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ ഷേർളി ഭാർഗവൻ ബേബി കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥാപനത്തിനും നമ്മുടെ ആസ്പത്രിക്കും അത് കുറേയധികം നമുക്ക് ബാധിക്കാറുണ്ട്. എങ്കിലും ഇന്നിപ്പോൾ ഇങ്ങനെ അൻപത് പേർക്ക് ഉള്ള ഒരു സംരംഭം തന്നതിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒന്നും അറിയത്തില്ല. കാര്യം പിറന്നു വീണ കുഞ്ഞിന് അതൊന്നും അറിയില്ല. പക്ഷെ അവരുടേതായിട്ടുള്ള അമ്മമാർക്ക് ഇതുപോലെ ഒരു ആദ്യത്തെ കുട്ടിക്ക് ഒരു കിറ്റ് കിട്ടുമ്പോഴത്തേക്കും അത് വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കേണ്ടവർ. അമ്മയ്ക്കന്ന് എന്നും അത് ഓർക്കുവാനായിട്ടുള്ള ഒരു കാര്യവും കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കുവാനായിട്ടുള്ള ഒരു കാര്യവും ഭാവിയിൽ ഇതെല്ലാം ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മൾക്കിതൊരു നല്ല സംരംഭമാണ്.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്ന കേരള വിഷൻ കേരള വിഷന്റെ PROGRAM, കേരള വിഷനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ digital cable T V providers ആണ് കേരള വിഷൻ. അപ്പൊ ഞങ്ങളുടെ കൺസ്യൂമർ ബേസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഏതാണ്ട് പകുതിയോളം വരും, ഒന്നര കോടിയോളം ആളുകളുമായിട്ടാണ് ഞങ്ങളുടെ കൺസ്യൂമർ റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. അത്രയും വലിയ നെറ്റ്വർക്കാണ് കേരള വിഷനുള്ളത്. അപ്പൊ ഞങ്ങള് ഈ നെറ്റ്വർക്കിൽ ഇത്രയും വലിയ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, അതോടൊപ്പം ഞങ്ങളുടെ മാധ്യമ സംരംഭങ്ങൾ, ഇപ്പൊ കേരള വിഷൻ NEWS എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ചാനലുകളിലൊന്നാണ്. NEWS ട്വന്റി ഫോർ മലയാളം എന്ന് പറയുന്നത് കേരള വിഷന്റെ പാർട്ടിസിപ്പേഷൻ ഉള്ള NEWS ചാനലാണ്. തന്നെയല്ല, ഇപ്പൊ ഇവിടുത്തെ കെ എം സിനെ പോലെ എൺപതോളം പ്രാദേശിക വാർത്താ ചാനലുകൾ കേരള വിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അപ്പൊ മാധ്യമരംഗത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് രംഗത്തും ഒക്കെ ഇത്രയും വലിയ നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനമാണ് കേരള വിഷൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്രയും വലിയ ഒരു നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളതെല്ലാം ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ, ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. ഞങ്ങളുടെ വാർത്താ ചാനലുമായി സഹകരിച്ചുകൊണ്ട് കേരള വിഷൻ കേരളത്തിലെ സാധാരണ കുടുംബങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ചും സർക്കാർ ഹോസ്പിറ്റലുകൾ, സർക്കാർ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നത് പൊതുവെ സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പൊ സാധാരണക്കാരായ അവർ സർക്കാർ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം അമ്മമാർക്കും കുടുംബത്തിനും ആ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആദ്യമായി ഒരു സമ്മാനം നൽകുക എന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമാണ്. ബഹുഭൂരിപക്ഷം പേർക്കും അത് കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു ജനനം എന്ന് പറയുന്നതാണ് പ്രകൃതിയുടെ ഏറ്റവും ആദ്യത്തെ തുടക്കം, കാൽവയ്പ് എന്ന് പറയുന്നത്, അല്ലേ? ഒരു ഒരു എന്തിന്റെയും അതിന്റെ തുടക്കം അതിന്റെ പിറവിയിലാണ് അത് ആരംഭിക്കുന്നത്. പിന്നീടാണ് ജീവിതത്തിന്റെ സ്ട്രഗിളുകളിലൂടെ കടന്നു വന്ന് അതിന്റെ അവസാനത്തിലേക്ക് എത്തുന്നത്.
S C F E chairman advocate N S Aravindakshan ആദ്യ കിറ്റ് കൈമാറി. Hospital superintendent doctor Suja Aloysius kit ഏറ്റുവാങ്ങി. സി ഒ എ ജില്ലാ secretary Shibu S, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു, റിട്ടയർഡ് കേണൽ എസ് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സ്വാഗതവും ചേർത്തല മേഖലാ സെക്രട്ടറി മധു പി നന്ദിയും പറഞ്ഞു.